ഏത് രാജ്യത്ത് പോയാലും എന്നും നമുക്ക് നമ്മുടെ ആഹാരങ്ങൾ പ്രിയപ്പെട്ടതാണല്ലേ? ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കാനഡയിലെ സ്കാർബ്രോയിലുള്ള ഒരു തനി നാടൻ മലയാളി റെസ്റ്റോറന്റിലാണ്, മിസ്റ്റർ ജോൺസ്. Kerala Restaurant എന്ന പേര് മാത്രമല്ല, മെനു തുറക്കുമ്പോൾ തന്നെ കാണാം പാൽക്കപ്പ തൊട്ട് തനി നാടൻ വറുത്തരച്ച ചിക്കൻ കറി വരെയുണ്ട് ഇവരുടെ മെനു ലിസ്റ്റിൽ. പോരാത്തേന് നല്ല കിടിലൻ കേരള തനിമയുള്ള ആംബിയൻസും. മെനു തുറന്നതും ആദ്യം കണ്ട ചിക്കൻ സിക്സ്റ്റി ഫൈവും തവ ചിക്കൻ ഫ്രൈയും ഓർഡർ ചെയ്തു ഞങ്ങള് സ്റ്റാർട്ടേഴ്സ് ആയിട്ട്. അതിന്റെ തൊട്ടു പുറകെ തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത പൊറോട്ടയും പാൽക്കപ്പയും ചിക്കൻ കറിയും ബീഫും മീൻകറിയും ഒക്കെ വന്നു. ഫുഡ് ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഫുഡ്. ഇവർക്ക് ടേക്ക് അവേ ഉണ്ട്. അവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ കാണുമ്പം ഈ കട കാനഡയിൽ തന്നെയാണോ എന്ന സംശയം മാത്രമേ ഉള്ളൂ. ബീഫ് ഫ്രൈ, ചിക്കൻ കറി, മീൻ വറുത്തത്, ബിരിയാണി, ഏത്തക്കാപ്പം, ക്രീം ബണ്ണ് അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തിനു പറയുന്നു, ഒന്ന് കേരളത്തിൽ പോയിട്ട് വന്നൊരു ഫീലാണ് നമുക്ക്.